അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സലഫികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വയം ആ പേര് എടുത്ത് ഉപയോഗിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനക്കാരുടെ വാക്കും പ്രവൃത്തിയും എപ്പോഴും ഭിന്നമായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ആയത്തുൽ മുനാഫിക്ക് സലാസത്തുൻ. മുനാഫിക്കിൻ്റെ, അതായത് കപട വിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നാണ്. അവൻ സംസാരിച്ചാൽ കളവ് പറയും, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും, വിശ്വസിച്ചാൽ ചതിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തിണങ്ങിയ ഒരേ ഒരു മതത്തിൻ്റെ ലേബലിലുള്ള പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ വഹാബി പ്രസ്ഥാനം എന്നാണ് പറയാൻ പറ്റുക. അതിന് ചരിത്രാതീത കാലം മുതൽ തന്നെ തെളിവുണ്ട്, കുറച്ചൊന്നുമല്ല. ഏത് സമയത്ത് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ദുൽഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദ്യം ചെയ്ത ശേഷം അയാളുടെ പേരക്കുട്ടി എന്ന് പറയുന്ന അബ്ദുൽ വഹാബ് എന്ന ഡാഷ് മോൻ ഒരു പ്രസ്ഥാനം രൂപീകരിക്കുകയാണ്. അതാണ് സലഫി പ്രസ്ഥാനം എന്ന പേരിൽ. അതിന് അയാൾ കൊടുത്ത പേരെന്താണെന്നറിയോ? അതാ ഏറ്റവും വലിയ രസം. അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നുവെച്ചാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആള് എന്ന രീതിയിൽ, സലഫിനെ എന്ന് വെച്ചാൽ മുൻഗാമികളെ പിൻപറ്റുന്ന ആള് എന്ന രീതിയിലാണ് ഈ ഡാഷ് മോൻ ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അങ്ങനെ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയേറെ ആളുകളെ ഇതിൽ നിന്ന്, ദീനിൽ നിന്ന് വഴിതെറ്റിച്ചു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് മുസൈലിമത്തുൽ കസാബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നബിയാണെന്ന് പറഞ്ഞിട്ടാവും വിശ്വസിക്കാൻ ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ അബ്ദുൽ വഹാബിന് ആളെ കിട്ടാനൊന്നും പണിയൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം കാശും ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചാളെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ തുർക്കി ഖിലാഫത്തിന് ശേഷം ഈ സൗദ് എന്നുവെച്ചാൽ ഇപ്പോഴത്തെ സൗദി ഭരണാധികാരികളുടെ പിതാവ് കിങ് സൗദ്. അയാൾക്ക് ഈ സൗദി എന്ത് ചെയ്യണം, അയാൾക്ക് സ്വന്തമായിട്ട് കിട്ടണം. അതിന് അയാൾ പോയിട്ട് ഈ അബ്ദുൽ വഹാബിനോട് പറഞ്ഞു, ഒന്ന് സഹായിക്കണം, നിങ്ങളുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് എന്ത് ചെയ്യണോ വിശ്വസിപ്പിച്ചിട്ട് എൻ്റെ പട്ടാളത്തിൽ ചേർത്ത് തന്നു കഴിഞ്ഞാലേ നമുക്ക് അവിടെയുള്ള ആളുകളൊക്കെ തച്ചി വായിച്ചിട്ട് ഈ അധികാരം നമുക്ക് പിടിച്ചെടുക്കാം. പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വീതം ഉണ്ടാവും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ അടുത്ത് നമ്മളെ നാട്ടിൽ ഒരാൾ അയാൾ വീട്ടിൻ്റെ അടുത്ത് ഒരു മക്കാമുണ്ടാക്കി സ്വന്തമായിട്ട്. പ്രത്യേകിച്ച് ആരതാണോ എന്താണെന്നൊന്നും അറിയില്ല, എന്തോ മരോ എന്തോ ചെതല് പിടിച്ചിട്ട് ഒരു കബറിൻ്റെ രൂപത്തിലുണ്ടായപ്പോൾ അയാളവിടെ കുറേ കല്ലെല്ലാം എടുത്തു വെച്ചിട്ട് ഒരു മക്കാമുണ്ടാക്കി. ഇങ്ങനെ മക്കാമുണ്ടാക്കിയ സമയത്ത് അവരെല്ലാവരും എതിരായി. കാരണം സമസ്തക്കാരും APക്കാരൊക്കെ പറഞ്ഞു, അങ്ങനെയാണല്ലോ സുന്നികൾ, സമസ്തക്കാരും APക്കാരും. ഈ രണ്ട് കൂട്ടരും പറഞ്ഞു ഇവിടെ അങ്ങനത്തെ ഒരു പാരമ്പര്യമൊന്നുമില്ല, കാരണം ഒരു കബർസ്ഥാനിയൊന്നുമല്ല, ഇയാളെ വീട്ടിൻ്റെ അടുത്താ. അപ്പോൾ അവിടെ അങ്ങനെ മക്കാമുണ്ടാക്കാനൊന്നും പറ്റൂല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണോ, ആ കബറൊന്ന് മാന്തിയിട്ട് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ, അല്ലാതെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ള ആലിമ്യങ്ങൾ ഉസ്താദ്മാരൊക്കെ അങ്ങനെ അങ്ങ് തീരുമാനമെടുത്തു. അപ്പോൾ അവിടെ ഒരു മുജാഹിദിൻ്റെ നേതാവുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, അയാൾ ഇയാളുടെ അടുത്ത് സ്വകാര്യമായിട്ട് ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്തോ, ഒരു 25,000 ഉറുപ്പ്യ തരുവാണെങ്കിൽ എൻ്റെ മക്കാമ് പൊളിക്കാതെ ഞാൻ നിലനിർത്തി തരും. അപ്പം എല്ലാവരും ഈ എപ്പോഴും ദീനിൻ്റെ ഇത് വിഷയം മാത്രം പറയുന്ന ആളാണ് ഈ മുജാഹിദിൻ്റെ ആളെന്ന് പറയുന്നത്. അള്ളാഹിനെ കൊണ്ടും സുന്നിയാളെ ശിർക്കും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ ഇത് പറഞ്ഞപ്പോൾ ഇയാളെ പ്രൊട്ടക്ട് ചെയ്തോളെന്ന് വിചാരിച്ചിട്ട് ഇയാളെന്ത് ചെയ്തെന്നറിയോ, 25,000 ഉറുപ്പ്യ കൊടുത്തു. അങ്ങനെ പിറ്റേന്ന് മൗല്യന്മാരൊക്കെ വന്നപ്പോൾ ഇത് മാന്തണം പൊളിക്കണം അല്ലാണ്ട് പറ്റൂല എന്ന് പറഞ്ഞ സമയത്തേ ഈ മുജാഹിദിൻ്റെ നേതാവ് പറയാ, മമ്പുറത്തെ മക്കാമല്ല ആദ്യം പൊളിച്ചു നോക്കി എന്നാൽ, അല്ലാതെ ഇവിടെ ഇത് പൊളിക്കാൻ പറ്റൂല, ഇതിൻ്റെ ചങ്ങായിൻ്റെ തൊടുവാ, ഇവിടെ ആർക്കും കയറാൻ പറ്റൂല. അങ്ങനെ മുജാഹിദിൻ്റെ നേതാവിൻ്റെ സപ്പോർട്ടോടു കൂടി ഇപ്പം അത്യാവശ്യം വരുമാനം ഉണ്ട് എന്നൊക്കെ പറയുന്ന കേട്ട് ഈ കുത്തിറാത്തീവിനൊക്കെ മുജാഹിദിൻ്റെ ആൾ തന്നെയാണ് അവിടെ നേതാവായിട്ട് കൂടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. കാശ് എവിടെയോ അവിടെയാ മദീന എന്നാണ് ഈ വഹാബിസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം.
മക്ക മദീന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് എവിടെയോ അവിടെയാ മദീന. മലപ്പുറം ജില്ലയിലെ വണ്ടൂര് ഒരു MSMൻ്റെ ഒരു നേതാവുണ്ട്, എനിക്ക് അടുത്തറിയാവുന്നതാണ്, നൗഫൽ കൊട്ടയിൽ നിന്നും പറഞ്ഞിട്ട്. ഈ ചങ്ങായിക്കളെ ഇതൊന്നും റമദാനിൽ പറയാൻ പാടില്ലാത്തതാണ്. അവിടെ ഒരു അധ്യാപകൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു പെൺകുട്ടിയായിട്ട് എന്തെല്ലോ ബന്ധമായി അങ്ങനെയായി ഇങ്ങനെയായി എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു പോസ്കോ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് ലീഗും പെരലും കൂടിയിട്ട് ഭയങ്കര പ്രക്ഷോഭം നടത്തുക. അപ്പം ഈ മുജാഹിദിൻ്റെ നേതാവ് മാഷോട് പറഞ്ഞ് കേസ് നമ്മൾ ഒഴിവാക്കി തരാം. ഇങ്ങനെ എന്താക്കി, കേസിൽ നിന്ന് ഒഴിവാക്കി തരാം, നിങ്ങൾ വലിയൊരു സംഖ്യ വേണമെന്ന് പറഞ്ഞ് മാഷോട് വലിയൊരു സംഖ്യ മേടിച്ചു. അങ്ങനെ പെണ്ണിൻ്റെ ഇവരോട് ചെന്നിട്ട് പറഞ്ഞു, MSMൻ്റെ നേതാവാന്നറിയണം. പെണ്ണിൻ്റെ വീട്ടുകാരുടെ അടുത്ത് വേറൊരാൾ മുഖാന്തരമായിട്ട് അറിയിച്ചു, ഞാൻ എന്തായാലും ആ പെണ്ണിനെ ഞാൻ കെട്ടാൻ ഉദ്ദേശിച്ചതാണ്. അതിൽ MSMൻ്റെ നേതാവ് നൗഫൽ പറയാണ്, ഞാൻ ആ പെൺകുട്ടീനെ കെട്ടാൻ ഉദ്ദേശിച്ചതാണ്, മാഷുമായിട്ട് അങ്ങനെ ബന്ധമൊന്നും ഇല്ലയെന്ന് ഞമ്മക്കറിയാം, ഇവിടെ ലീഗിന് കുറച്ച് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുണ്ടാക്കിയതാണ്, അതുകൊണ്ട് കേസ് നിങ്ങൾ കൊടുക്കണ്ട. ചുരുക്കി പറഞ്ഞാൽ ആ മാഷെടുത്ത് നിന്ന് 4 ലക്ഷം ഉറുപ്പ്യ, 4-ഓ 5-ഓ ലക്ഷം ഉറുപ്പ്യ വാങ്ങിയെടുക്കാൻ ഈ മിടുക്കര് കഴിഞ്ഞു. ഇങ്ങനെയാണ് നാട്ടിലെ കള്ളഗർഭത്തിനും മദ്യഷാപ്പുണ്ടെങ്കിൽ അതിനും വേശ്യാവൃത്തി നടത്തുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കും മക്കാമ് കെട്ടുന്നവർക്കും എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കാനേ ഈ ഡാഷിൻ്റെ മക്കള് സലഫികൾ എന്നും ഇസ്ലാമിൻ്റെ ലേബലും ഉപയോഗിക്കണ്ട എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത് അബ്ദുൽ വഹാബിൻ്റെ കാലം തൊട്ട് തുടങ്ങിയതാ. എന്തേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൗദിന് അധികാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇയാൾ കുറേ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചു. എന്നിട്ട് അക്കാലത്ത് ബ്രിട്ടനോടോ വേറെ സാമ്രാജ്യത്വത്തിനോടൊന്നും അല്ല യുദ്ധം ചെയ്തത്. ഓരോരുത്തർ ഓരോ സഹാബികളെ കബറിൻ്റെ അടുത്തൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കൂട്ടായിട്ട് കൂട്ടക്കുരുതി നടത്തിയിട്ട് എത്രയോ സ്ഥലങ്ങളിൽ, കുറച്ചൊന്നല്ല, ഈജിപ്തിൽ, ഇറാഖിൽ, ഇറാനിൽ, ഫലസ്തീനിൽ, ഇവിടങ്ങളിലെല്ലാം പോയിട്ട് കൂട്ടക്കൊല നടത്തി. ആര്? ഈ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഡാഷ് മോനും അയാളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന സെൽഫികൾ. അവർക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല പേര് ഇക്കാലത്ത് അതാണ്, സലഫി അല്ല സെൽഫി എന്ന് പറഞ്ഞാൽ സെൽഫിഷ് എന്ന് പറഞ്ഞാൽ അറിയാലോ, സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഏറ്റവും നീചന്മാരായ അള്ളാഹുവിൻ്റെ ആകാശത്തിൻ്റെ ചോട്ടിലെ അള്ളാഹുവിൻ്റെ ശാപത്തിന് അർഹരായിത്തീരുന്ന ഈ വിവരം കെട്ടവന്മാർ. എന്നിട്ട് ഇവർ കോഴിക്കോട് ഇവർ പള്ളീൻ്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുക, എന്ത്? ഒരു ജനതയോടുള്ള ശത്രുത അവരുടെ മേൽ അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ.
വലാ യജ്രിമന്നക്കും ശരആനു കൗമിൻ അലാ അല്ലാ തഹ്ദിലു എന്ന ആയത്തിന്റെ അർത്ഥം എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം സംഘടനയിലുള്ള ഇങ്ങനെ വേശ്യാവൃത്തിൻ്റെ അടുത്തുനിന്നും കള്ള് ഷോപ്പുകാരുടെ അടുത്തുനിന്നും മറ്റ് തെമ്മാടിത്തരം നടത്തുന്നവരുടെ അടുത്തുനിന്നും കാശ് വാങ്ങുന്നത് നിർത്താൻ പറയടോ ആദ്യം. എന്നിട്ട് മതി നിന്റെയൊക്കെ തൗഹീദ്. എന്നിട്ട് പഠിപ്പിക്കാൻ ഇറങ്ങുക, ദീന് പഠിപ്പിക്കാൻ. ഇത് ദീനാത്രേ. ഈ സെൽഫികളെ നാം തിരിച്ചറിയണം. ഇത് സലഫിയല്ല, സെൽഫിയാണ്. അതുകൊണ്ട് തന്നെ ബാക്കി ഭാഗങ്ങൾ പിന്നീട് പറയാം ഇൻഷാ അല്ലാ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.